നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആത്മീയ പാതയിലൂടെ ചിന്തിക്കുന്നതും ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുമൊക്കെ ജീവിതത്തിൽ വളരെയധികം ഉണർവ് നൽകുന്നതും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മനുഷ്യ ജീവിത യാത്രയിൽ വളരെയേറെ സുഗമമാക്കുന്നതിനുമൊക്കെ തയ്യാറാക്കും നമ്മളുടെ ശരീരവും മനസ്സും ഒക്കെ എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ശരീരത്തിനുള്ള ഉള്ളിലുള്ള ഒരു ചൈതന്യം, ആത്മാവിനെ നമ്മൾ അറിയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ്. നമ്മൾ നമ്മളുടെ ഉള്ളിലുള്ള ആത്മാവിനെ അറിയാതെ എന്ത് കാര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യവുമില്ല. അതായത് നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ശരീരത്തിനകത്ത് അല്ലെങ്കിൽ നമ്മളോട് ചേർന്നൊരു ആത്മാവുണ്ട് എന്നും ഈ ആത്മാവിന് കർമ്മഫലം തീർക്കാൻ വേണ്ടി നമ്മളുടെ ശരീരത്തെ അത് തെരഞ്ഞെടുത്തതാണ് എന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഗരുഡ പുരാണം പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. അത് ഒരുപാട് മരണാനന്തര ചടങ്ങുകളെ കുറിച്ചും അതുപോലെ മരണത്തിൽ നിന്ന് മരണം കഴിഞ്ഞാൽ എന്താണ് പിന്നീടുള്ള ജീവിതമെന്നും അതിനെ കുറിച്ചുള്ള യാത്രയെക്കുറിച്ചും ഒക്കെ ഗരുഡ പുരാണത്തിൽ പറയുന്നുണ്ട്. ഗരുഡ പുരാണം എന്ന് പറയുന്നത് തന്നെ വിഷ്ണു ഭഗവാൻ ഗരുഡന് ഉപദേശിച്ചു കൊടുക്കുന്ന, അതായത് ഗരുഡന്റെ സംശയങ്ങൾക്ക് മറുപടി കൊടുക്കുന്ന ഒരു ഭാഗമാണ് ഗരുഡ പുരാണത്തിൽ പതിനെട്ടാം അധ്യായത്തിൽ എടുത്തു പറയുന്ന കാര്യമാണ്. മരണാനന്തരം വീണ്ടും ഒരു ജീവിതമുണ്ട് എന്നും മരണാനന്തരത്തോട് മരണത്തോടു കൂടി ഒരു ആത്മാവ് നശിക്കുന്നില്ല എന്നും ആത്മാവ് എവിടെ നിന്ന് വന്നുവോ അവിടേക്ക് തന്നെ അത് ലയിക്കപ്പെടുന്നു അല്ലെങ്കിൽ പോകുന്നു എന്നുള്ളതാണ്. ശരീരം എവിടുന്ന് വന്നു? പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരം പഞ്ചഭൂതങ്ങളിൽ ലയിക്കുകയും ആത്മാവ് ദൈവികമായിട്ടുള്ള ചൈതന്യമാണ്, അത് ദൈവത്തിലേക്ക് പോവുകയും ഭഗവാനിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇത് ഭാഗവത്തിൽ ഭാഗവതത്തിലും എടുത്തു പറയുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അറിയാൻ ശ്രമിക്കുകയും അതുപോലെ രണ്ടു നേരം വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആത്മീയപരമായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഉണരുകയും അതിനനുസരിച്ച് നമുക്ക് ദൈവികമായിട്ടുള്ള കാര്യങ്ങളിൽ ചിന്തകൾ ഉണരുന്നതോറും നമുക്ക് കർമ്മഫലം കുറഞ്ഞു വരികയും മോക്ഷപ്രാപ്തി കൂടുകയും ചെയ്യുമെന്നുള്ളതാണ്. മോക്ഷപ്രാപ്തിക്ക് കലിയുഗത്തിൽ ഒരേ ഒരു കാര്യമേ വേണ്ടൂ, നാമജപം മാത്രമേ വേണ്ടൂ എന്നുള്ളതാണ്. മറ്റുള്ള യുഗങ്ങളിലേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ മോക്ഷപ്രാപ്തി ലഭിക്കാൻ സുഗമമായിട്ടുള്ള ഒരു യുഗം എന്ന് പറയുന്നത് കലിയുഗമാണ്. കലിയുഗത്തിൽ വേറെ ഒന്നും വേണ്ട, കലിയുഗത്തിൽ നാമജപം ചെയ്യുന്നവർക്ക് മോക്ഷപ്രാപ്തി എന്നാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പണത്തിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട്, പണത്തിനാണ് നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ട് വരിക. നമ്മൾ പല ജോലികൾ ചെയ്യുന്നവരാണ്, പല രീതിയിലുള്ള വരുമാന മാർഗങ്ങൾ സ്വീകരിക്കുന്നവരാണ്. എന്നിരുന്നാലും പണത്തിന് നമുക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ മിക്കപ്പോഴും പണത്തിന് ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ മാറുന്നതിന്, നമ്മളുടെ മണി ബ്ലോക്ക് ഒഴിവാക്കുന്നതിന് ഒരുപാട് റെമഡീസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തു നോക്കുക. നിരന്തരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം സക്സസ് ആവും. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം കൂടുതൽ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം ലഭിക്കുകയും വളരെ സക്സസ് ആയിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. അങ്ങനെ മണി ബ്ലോക്ക് ഒഴിവായിട്ട് പണം നമ്മളിലേക്ക് എത്തുന്ന ഒരു പണമഴ അല്ലെങ്കിൽ ഒരു പണത്തിന്റെ ഒഴുക്ക് നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഏതാനും ചില കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ദിവസവും ചെയ്യാൻ പറ്റുമെങ്കിൽ ദിവസവും ചെയ്തു നോക്കുക. ഇനി ദിവസം ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്തു നോക്കുക. ഇതിന് നമ്മൾ വലിയ തുക ചെലവഴിക്കുകയോ ഒന്നും വേണ്ട. നമ്മളുടെ ഒന്നോ രണ്ടോ മിനിറ്റ് ചെലവാക്കിയാൽ മതി. രാവിലെ ഒരു രണ്ട് മിനിറ്റും അതുപോലെ കിടക്കാൻ നേരത്തെ ഒരു രണ്ട് മിനിറ്റും നിങ്ങൾക്ക് ചെലവഴിക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതുപോലെ എല്ലാ ദിവസവും ഭദ്രദീപം തെളിയിച്ച് ഐശ്വര്യം വരുവാൻ വേണ്ടി ഭദ്രദീപം തെളിയിക്കുന്നത് നല്ലതാണ്. വിശേഷ ദിവസങ്ങളിലൊക്കെയാണ് ഭദ്രദീപം അഞ്ച് തിരിയിട്ട് തിരി തെളിയിക്കുന്നതെങ്കിലും ദിവസം ഭദ്രദീപം തെളിയിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. അതിനനുസരിച്ചുള്ള ഒരു സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ഭദ്രദീപം തെളിയിക്കാൻ സാധിക്കുന്നവർ ഭദ്രദീപം തെളിയിക്കുക തന്നെ ചെയ്യുക. ഇല്ല, ഭദ്രദീപമല്ല എങ്കിൽ പോലും ഇനി എണ്ണയൊഴിച്ചാണ് നിങ്ങൾ തിരി തെളിയിക്കുന്നതെങ്കിലും വെള്ളിയാഴ്ച ദിവസം അതുപോലെ ചൊവ്വാഴ്ച ദിവസവും ലക്ഷ്മി ദേവിയുടെയും കുബേരസ്വാമിയുടെയും സങ്കല്പത്തിൽ നിങ്ങൾ നെയ്യൊഴിച്ച് ഒരു വിളക്കോ അല്ലെങ്കിൽ ഒരു മൺചിരാതോ തെളിയിക്കുന്നത് നന്നായിരിക്കും. ലക്ഷ്മി പൂജകൾ നടത്തുന്നത് നന്നായിരിക്കും. ദേവിക്ക് മധുരം അതുപോലെ ദേവിക്ക് ഇഷ്ടപ്പെട്ട പുഷ്പങ്ങളൊക്കെ അർപ്പിച്ചുകൊണ്ട് അർച്ചന നടത്തുന്നത് നന്നായിരിക്കും. ദേവിക്ക് നിവേദ്യമായിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ കുളിച്ച് ശുദ്ധവൃത്തിയോട് കൂടി തയ്യാറാക്കിയ നിവേദ്യം അർപ്പിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ വെള്ളിയാഴ്ച എല്ലാ ദിവസം വെള്ളിയാഴ്ചയും നമുക്ക് ലക്ഷ്മി പൂജ ചെയ്യാവുന്നതാണ്. ലക്ഷ്മി പൂജ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ പറ്റുന്നവർ താമരപ്പൂവൊക്കെ വെച്ച് ദേവിക്ക് ഇഷ്ടമുള്ള പുഷ്പങ്ങൾ വെച്ച് സമർപ്പണം, അതുപോലെ ദേവിയുടെ മുന്നിൽ സമർപ്പിക്കുക, അർച്ചന ചെയ്യുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കും. അതുപോലെ തന്നെ നാണയം നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത് നാണയത്തുട്ടാണെങ്കിലും പൈസയാണെങ്കിലും നമ്മളുടെ പേഴ്സിലാണെങ്കിലും ഏത് രീതിയിൽ വെക്കുകയാണെങ്കിലും അതിനൊരു അടുക്കും ചിട്ടയും വേണം. നാണയമാണെങ്കിലും അതുപോലെ കറൻസി നോട്ടുകളാണെങ്കിൽ പോലും തറയിൽ വീണു കഴിഞ്ഞാൽ അത് ഒരു തൊട്ട് നെറുകയിൽ വെച്ചതിന് ശേഷം മാത്രം നമ്മൾ നമ്മളുടെ പേഴ്സിനകത്തോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പോക്കറ്റിനകത്തോ എടുത്ത് വെക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും ഭക്തിയോട് കൂടി നമ്മൾ പൈസയെ കൈകാര്യം ചെയ്യുമ്പോൾ പണം നമ്മളെ കൈകളിലേക്ക് എത്തും എന്നുള്ളതിൽ സംശയമില്ല. അലക്ഷ്യമായിട്ട് അവിടെയും ഇവിടെയും പണം ഒരു രൂപയാണെങ്കിൽ പോലും ഇടാൻ പാടില്ല എന്നുള്ളതാണ്. അത്രയും നമ്മൾ എത്രമാത്രം പണത്തെ സ്നേഹിക്കുന്നു അത്രമാത്രം പണം നമ്മളുടെ കൈകളിലേക്ക് എത്തും. നിങ്ങളുടെ പേഴ്സ് കീറിയതോ ഏതെങ്കിലും രീതിയിൽ അതിൻ്റെ കളറ് ഫെയ്ഡ് ആകുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയ പേഴ്സ് വാങ്ങി സൂക്ഷിക്കണം. പേഴ്സിനകത്ത് എപ്പോഴും വെള്ളിയോ ചൊവ്വയോ അല്ലെങ്കിൽ നല്ല ഒരു സമയം നോക്കിയിട്ട് അതിനകത്ത് നാണയങ്ങൾ സൂക്ഷിക്കണം. നാണയങ്ങൾ എപ്പോഴും പേഴ്സിലുണ്ടാകുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അപ്പോൾ നാണയങ്ങൾ എപ്പോഴും പേഴ്സിലുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ കീറിയതുമായിട്ടുള്ള പേഴ്സുകളൊക്കെ ഒഴിവാക്കി നല്ല പേഴ്സ് വാങ്ങുമ്പോഴാണ് നമുക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്ന് നിറയുന്നത്. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ പേഴ്സിൽ പണം വെക്കുമ്പോൾ അടുക്കി അടുക്കി വെക്കുക. അതായത് ഒന്നിൽ നിന്ന്, അതായത് ചെറുതിൽ നിന്ന് വലുതിലേക്ക് ക്രമത്തിൽ നോട്ടുകൾ അടുക്കി അടുക്കി വെക്കുക. ഈ കാര്യം മറന്നു പോവാതിരിക്കുക. അതുപോലെ തന്നെ നാണയം എപ്പോഴും നമ്മളുടെ പേഴ്സിൽ ഉണ്ടോ എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഒരു രൂപയുടെ നാണയമായാലും എപ്പോഴും ഉണ്ടായിരിക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങളുടെ കയ്യിൽ എപ്പോഴും ഒരു നോട്ട്ബുക്ക് ഉണ്ടായിരിക്കണം. നമ്മൾ മന്ത്രങ്ങൾ എഴുതാനാണെങ്കിലും ഏത് കാര്യത്തിനാണെങ്കിലും നോട്ട്ബുക്ക് ആയാലും ഡയറി ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഒരു ബുക്ക് നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ഇനി നിങ്ങളുടെ കയ്യിലുള്ള ഏത് നോട്ടായാലും പത്ത് രൂപയായാലും ഇരുപത് രൂപയായാലും അഞ്ഞൂറോ ഇരുന്നൂറോ നിങ്ങളുടെ കഴിവിനനുസരിച്ച് ആ നോട്ട് എടുക്കാൻ പാടില്ല. ആ നോട്ട് നിങ്ങൾ പത്ത് രൂപ വരെ വെക്കാം, അതിനൊരു യാതൊരു പ്രശ്നവുമില്ല. ഇപ്പോൾ ഒരു പത്ത് രൂപയുടെ നോട്ടാണ് നിങ്ങൾ എടുക്കുന്നത് എന്ന് വിശ്വസിക്കുക. ആ രൂപ എടുത്ത് നിങ്ങൾ കിടക്കാൻ വരുന്ന സമയത്ത്, രാത്രി കിടക്കാൻ ഒരുങ്ങുമ്പോൾ ആ പണത്തിൽ നോക്കിക്കൊണ്ട്, ആ പണം പത്ത് രൂപയാണെങ്കിൽ ആ പത്തിന്റെ ഒരുപാട് കെട്ടുകൾ നോട്ട് കെട്ടുകെട്ടായിട്ട് നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ മുന്നിലുണ്ട് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രം, ഇവിടെ തരുന്ന മന്ത്രം നിങ്ങൾ ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം ശ്രീ സർവധനം മേ ആകർഷയ ആകർഷയ നമ. ഇത് ഒരു മൂന്ന് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ജപിക്കുക. മൂന്ന് പ്രാവശ്യം ജപിക്കാം, ഏഴ് പ്രാവശ്യം ജപിക്കാം. ഇതിൽ എത്ര പ്രാവശ്യം ജപിക്കണമെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ ജപിച്ചുകൊണ്ട് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കേണ്ടത്, ഇത് ആ ബുക്കിലെ ആ ഒരു ബുക്കിന്റെ പുറത്ത് അല്ലെങ്കിൽ ആ ബുക്കിനകത്ത് നിങ്ങൾ തുറന്നു വെക്കുക. തുറന്നു വെച്ചതിന് ശേഷം പച്ച മഷി ഉപയോഗിച്ച് ഈ മന്ത്രം നിങ്ങൾ ഏഴ് പ്രാവശ്യമാണ് ജപിക്കുന്നത് എങ്കിൽ ഏഴ് പ്രാവശ്യം എഴുതുക. മൂന്ന് പ്രാവശ്യമാണ് ജപിക്കുന്നത് എങ്കിൽ മൂന്ന് പ്രാവശ്യം എഴുതുക. അത് ജപിച്ചതിന് ശേഷം എഴുതി വെക്കുക. ഇങ്ങനെ എഴുതി വെച്ചതിന് ശേഷം ഈ നോട്ടിലേക്ക് നോക്കിയിട്ട്, ഈ നോട്ട് നിങ്ങൾക്ക് കെട്ടുകെട്ടുകളായിട്ട് എത്ര രൂപയുടെ നോട്ടാണോ നിങ്ങൾ എടുത്തിരിക്കുന്ന ആ നോട്ട് കെട്ടുകെട്ടായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിച്ച് ബുക്ക് അടച്ചു വെക്കുക, കിടന്നുറങ്ങുക. രാവിലെ നിങ്ങൾ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ എല്ലാ രീതിയിലുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഭൂമി ദേവിയെ തൊട്ട് വണങ്ങിയതിനു ശേഷം ഈ ആദ്യം തന്നെ ഈ ബുക്ക് തുറക്കുക. തുറന്നതിന് ശേഷം ഈ മന്ത്രം മൂന്ന് പ്രാവശ്യമാണെങ്കിൽ മൂന്ന് പ്രാവശ്യം, ഏഴ് പ്രാവശ്യമാണെങ്കിൽ ഏഴ് പ്രാവശ്യം ജപിക്കുക. രാത്രി നിങ്ങൾ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ എഴുതുക. ഇത് മൂന്ന് പ്രാവശ്യം എഴുതുക, അല്ലെങ്കിൽ ഏഴ് പ്രാവശ്യം എഴുതുക. ഇങ്ങനെ നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കാം. ഇങ്ങനെ കുറേ ദിവസം നിങ്ങൾ നിരന്തരം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ വരുന്നതായിട്ടും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് ഭാഗ്യവും സൗഭാഗ്യങ്ങളൊക്കെ തുറന്നു വരികയും എല്ലാ രീതിയിലുള്ള പണത്തിന്റെ ബുദ്ധിമുട്ടുകൾ ഒഴിവായി പോകുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.